ഹലോ ഗൈസ്, ട്രിവാൻഡ്രത്ത് kumar's cafe അതറിയാത്തവരായിട്ട് തിരുവനന്തപുരത്ത് ആരും ഉണ്ടാവില്ല. കാരണം എല്ലാവരും ഒരു വട്ടെങ്കിലും അവിടെ പോയി ഫുഡ് കഴിച്ചിട്ടുണ്ടാവും. ഇനി ട്രിവാൻഡ്രത്ത് വരുന്നവർക്ക് മസ്റ്റായിട്ട് പോയി ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഇവിടുത്തെ ബീഫ് ഉലർത്തിയതാണ് നമ്മുടെ ഫേവറേറ്റ് ഐറ്റം. അപ്പോൾ ഞങ്ങളൊരു ഫിലിമൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് കുമാർ കഫേ പോയിട്ട് ബീഫും പൊറോട്ടയും കഴിക്കാൻ തീരുമാനിച്ചു. നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡ് കഴിക്കാൻ കയറിയത്.
വിശക്കുണ്ടോ?
ഒന്നും കഴിച്ചില്ല.
നാലാളുള്ള ടേബിൾ അവിടെ ഫ്രീ ആത്ര.
എന്താണ്? ഒന്നും കഴിച്ചില്ലാന്നോ?
ആ.
ഇത് രാവിലെ എന്താ കഴിച്ച്?
രാവിലെ ചപ്പാത്തി.
ഉച്ചക്കോ?
എത്ര ചപ്പാത്തി?
രണ്ടെണ്ണം.
ഉച്ചക്കോ? ഉച്ചക്കോ?
അമ്മ അഞ്ചെണ്ണൊക്കെ കഴിച്ചില്ലേ?
ഉച്ചക്കോ?
ഉച്ചക്ക് ചോറ്.
പിന്നെ?
ചോറ്, ചിക്കൻ കറി.
നേരം വൈകിയതുകൊണ്ട് ബീഫ് ഉലർത്തിയത് കഴിഞ്ഞു ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ ചിക്കൻ ഉലർത്തിയതും ബീഫ് ചില്ലിയുമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡ് ഒന്നും ഒട്ടും വൈകിച്ചില്ല. ഞങ്ങളെല്ലാവരും പൊറോട്ടയും ബീഫും ചിക്കനൊക്കെ കൂട്ടി നല്ലൊരു പിടി പിടിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.